News sixteen Kerala.
Riyadh Indian media ഫോറത്തിന് പുതിയ നേതൃത്വം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Malayali മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം റിംഫ് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഷ്റഫ് വേങ്ങാട്ട് president, Jayan Kodungallur general secretary, Mujeeb Changaramkulam treasurer, Shibu Usman chief coordinator എന്നിവരാണ് ഭാരവാഹികൾ. വി ജെ നസ്രുദ്ദീൻ മുഖ്യ രക്ഷാധികാരി, ജലീൽ ആലപ്പുഴ വൈസ് പ്രസിഡന്റ്, കെ എം കനകലാൽ സെക്രട്ടറി, വിവിധ വകുപ്പുകളുടെ കൺവീനർമാരായി സുലൈമാൻ ഊരകം അക്കാദമിക്, നാദിർഷ റഹ്മാൻ വെൽഫെയർ, ഷംനാദ് കരുനാഗപ്പള്ളി സാംസ്കാരികം, ഷമീർ ബാബു ഇവന്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു. നജീം കൊച്ചുകലുങ്ക്, അഫ്താബ് റഹ്മാൻ, നൌഫൽ പാലക്കാടൻ, അക്ബർ വേങ്ങാട്ട്, ഷെഫീഖ് കിനാലൂർ എന്നിവരെ പ്രവർത്തക സമിതിയിലേക്കും തെരഞ്ഞെടുത്തു. നജീം കൊച്ചുകലുങ്ക് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു. വി ജെ നസ്രുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഷംനാദ് കരുനാഗപ്പള്ളി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എം കനകലാൽ വരവ് ചെലവ് കണക്കും ജയൻ കൊടുങ്ങല്ലൂർ ക്ഷേമ പദ്ധതിയും വിശദീകരിച്ചു. ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും കെ എം കനകലാൽ നന്ദിയും പറഞ്ഞു. Reporter Majeed K P Pathinarukal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.